കാണാം, കേൾക്കാം, വായിക്കാം. സന്ധ്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വേനൽക്കാലത്തോടനുബന്ധിച്ച് കുട്ടികളുമായി കുറച്ചു നേരം ഒരു ഇന്ററാക്ഷൻ. ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ ഇതിന് ഏതൊക്കെ സ്കൂളുകളിലൊക്കെയാണ് പഠിക്കുന്നത്? നിങ്ങൾ മാജിക് ഒക്കെ ഒരുപാട് ഒരു പലരുടെയും കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് മാജിക് എന്ന് പറയുന്നത്? മായാജാലം, ഇന്ദ്രജാലം അല്ലേ? കൺകെട്ട്. മാജിക് വർക്കുകാർ ചെയ്യുന്ന അത്ഭുതങ്ങൾ എന്ന നിലയ്ക്കാണ് മാജിക് എന്ന പദം ഉണ്ടായത്. ഹൈന്ദവ ഇതിഹാസങ്ങളിലെ ഇന്ദ്രന്റെ ജാലം, അങ്ങനെ ആണ് ഇന്ദ്രജാലം എന്ന പേര് വന്നത്. പിന്നെ ബൈബിളിലും ഖുറാനിലുമൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഞാൻ ആദ്യമായിട്ട് വിതുര യു പി എസ് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ ഒരു തിയേറ്റർ, വിതുരയിൽ തിയേറ്റർ ഉണ്ടായിരുന്നു, പ്രസന്ന തിയേറ്റർ. ഓക്കെ, ആ തിയേറ്ററിൽ സ്കൂളിൽ നിന്ന് ടിക്കറ്റ് ഷോയ്ക്ക് കൊണ്ടുപോയാണ് ആദ്യമായിട്ട് ഞാൻ ഇന്ദ്രജാലം കാണുന്നത്. അത് ജൂനിയർ മാൻഡ്രേക്ക് എന്ന മജീഷ്യൻ മാജിക് ഷോ ആണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞു. പിന്നെ മാജിക്കിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പിന്നെ മാജിക് പഠിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ചെറിയ ചെറിയ മാജിക്കുകളൊക്കെ പണ്ടൊക്കെ ബാലരമയിലൊക്കെ ചെറിയ മാജിക്കിൻ്റെ രഹസ്യങ്ങൾ ഇങ്ങനെ വരുമായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിയൊക്കെ പഠിച്ച് പഠിച്ച് പത്താം ക്ലാസ് ആയപ്പം എല്ലാവരും പിരിയുന്നൊരു ഫംഗ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഫംഗ്ഷനാണ് ആദ്യമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ ക്ലാസ് റൂമിൽ വെച്ചാണ് ഞാൻ ആദ്യമായി ചെറിയൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മാജിക്കുകൾ വെച്ച് ഒരു പ്രോഗ്രാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് മാജിക്കിനെ കുറിച്ച് കൂടുതലായി പഠിച്ചു പഠിച്ചു പതിനേഴാമത്തെ വയസ്സിൽ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തു തുടങ്ങി, ഇലൂഷൻ ഷോ ചെയ്തു തുടങ്ങി. പിന്നെ ദൂരദർശനിലൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിൽ. പിന്നെ തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തിൽ കണ്ണുകെട്ടി പൊന്മുടി കോവളം ഒരു യാത്ര ചെയ്തിരുന്നു. കോവളം മുതൽ പൊന്മുടി വരെ, പിന്നെ പൊന്മുടി മുതൽ നെടുമങ്ങാട് രണ്ട് പ്രാവശ്യം മൈദമാവ് കുഴച്ച് കണ്ണിൽ വെച്ചിട്ട് കറുത്ത തുണി കൊണ്ട് കെട്ടി, പിന്നെ ഒരു മാസ്കും കൂടെ ഫുള്ള് കെട്ടിയിട്ട് ബൈക്കിൽ ബൈക്ക് ഓടിച്ച് യാത്ര ചെയ്തിരുന്നു. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഇലൂഷൻ ഷോ പൂർണ്ണമായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഷോ ഒന്നും ഇപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല, സ്റ്റേജ് ഷോ ചെയ്യുന്നില്ല. ട്രിക്സ്, പിന്നെ കൈയടക്കം, കൈയുടെ വേഗത, കൺകെട്ട്, ഇതൊക്കെയാണ് മാജിക്കിന് വരുന്നത്. അല്ലാതെ മന്ത്രശക്തിയോ വേറെ ശക്തികളോ ഒന്നും മാജിക്കിലില്ല. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയൊരു മാജിക്കാണ്. ഇടമ്പ് പിടിക്കണം, ഇടാൻ പോവാണേ, പിടിച്ചില്ല കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്യും. ബുൾസയാണോ ചായ വേണോ?
അവസാനത്തെ ഒരു ഇനം ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ഇനമാണ്. ഒരുപാട് സ്റ്റേജുകളിൽ ചായ ആണ് ഇടുന്നത്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ബുൾസ ഇടുകയാണ്. വളയിൽ തുണി ചുറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ മണ്ണെണ്ണ ഒഴിക്കുകയാണ്. ബുൾസെ ബുൾസെ ആ ആ ബുൾസെ കണക്കിന് പിടി ബുൾസെ. ആ അങ്ങനെയാണോ? ഇങ്ങനെ പിടിക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതെ അതെ അതെ. ഓക്കെ, പേടിക്കണ്ട മോളെ, പേടിക്കണ്ട. ചൂട് ചെറുതായിട്ടല്ലേ ഉള്ളൂ, വലുതായിട്ടുള്ള പറയണം കേട്ടോ. മുടി വല്ലതും കരിയുന്നോണ്ടെന്ന് പറയണം കേട്ടോ. മുടി കരിഞ്ഞ സ്മെല്ലൊന്നും ഇല്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, സ്മെല്ലില്ല. മുടി കരിഞ്ഞ സ്മെല്ലൊന്നുമില്ല. മുട്ടയുടെ സ്മെല്ലാണ്, മുട്ട വേകുന്നതിന്റെ സ്മെല്ലാണ്. ബുൾസെ, ആ ബുൾസെ ഈ പരുവം മതി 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 മതി. ബുൾസെ മാറ്റിക്കോ, ബുൾസെ മാറ്റി പിടിച്ചോ. തീ അണയ്ക്കട്ടെ. ആ ഇങ്ങനെ അണയ്ക്കാം, അല്ല ഇങ്ങനെ അണയ്ക്കണം, ഇങ്ങനെ അണയ്ക്കാം അല്ലേ മോളെ? അങ്ങനെ പിടിച്ചോണേ. ഇല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ്. കാണുന്നുണ്ടോ? ബുൾസെ കാണിച്ചു കൊടുക്ക്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.